ഹലോ ഗൈസ്, നമ്മളിന്ന് ഇന്ന് ഇന്നും icecream ചാമ്പുകയാണ്.
ഹായ്.
ഇന്നാണ് mango shake ഉണ്ടാക്കുകയാണ്. എല്ലാവരും ഭയങ്കര വൈബിൽ നിൽക്കുക. അവൻ പോയാ? എടാ അരുണെ, ടാറ്റ. അരുൺ ഇന്ന് നാട്ടിക്ക് പോവാണ്. ബൗള് നമ്പർ ബോള്.
നാളെ എടാ നീ എന്നാ പറയണ്ട, ഞാൻ പോണ വഴി വന്നായിരുന്നു.
സ്റ്റീലിന്റെ ബൗൾ അമ്പത്തൊമ്പത് രൂപയ്ക്ക് ലാഭമാണ്.
പിന്നെന്നാ കുഴപ്പം?
ഇല്ല, കുഴപ്പമില്ല.
പക്ഷെ അതിന്റെ കൂടെ എന്തെങ്കിലും വാങ്ങിയാലേ എനിക്ക് ആ സാധനം അവിടെ കിട്ടുള്ളൂ.
അതാ സോസ് എടുത്തോ. നമ്മളിന്ന് ഷേക്ക് പിന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്.
ബൗള് തന്നെ വേണമെന്ന് നിനക്ക് ആ പാത്രം കൊടുത്തില്ല.
അമ്പത്
അതുകൊണ്ട് ഇന്ന് ഹരീഷ് ഇന്ന് വീട്ടിലേക്ക് പോവാണ്.
എനിക്ക് ഈ പാത്രം അല്ലേ, ആ icecream പാത്രം
എല്ലാം കാലിയാക്കി വീട്ടിൽ പോവുക. അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് തിരിച്ചു വരും. പിന്നെ എടുക്കാൻ ഇട വേണ്ടല്ലോ.
ആ ശരിയാ, icecream കപ്പ് ഉണ്ടാവണല്ലോ.
ഷൂ എല്ലാം പാക്ക് ചെയ്ത് വലിയ പെട്ടിയൊക്കെ ആയിട്ട് പോവുക. ബെഡൊക്കെ എപ്പോഴും ഇങ്ങനെ മെസ്സിയായിട്ട് വെച്ചേക്കും.
ഇതൊന്ന് വെയിലത്ത് വെക്കണം. കുറച്ച് ദിവസം ഉപയോഗിക്കാതിരുന്നാൽ
നമ്മുടെ ജീഷോക്ക് നട്ട്സ്
ഇതെന്നത്തെ
അത് ഇതിനകത്ത് വെച്ചിട്ടില്ല. ഈ റീസെന്റ് വാങ്ങിച്ച twenty twenty four.
ആണ്. mango ice cream, മാങ്കോടെ അമ്മുവിൻ്റെ മാങ്കോ.
ഇത് പക്ഷേ അല്ല, വെയിലത്ത് വെക്കണം.
അതെന്നാത്തിനാ?
അത് ഇത്ര ഇപ്പൊ ഇത്ര ദിവസം ചുമ്മാ തൊ- അടച്ചിരുന്നില്ല, തുറന്ന് നിൽക്കണ്ട. പിന്നെ മെഷീൻ ആ വിഷയം അത് ചു- എടാ, എടാ, എനിക്ക് പാൻറ് എടുക്കാൻ പോകണം. ഏ മറിക്ക് മറിക്ക്. പിന്നെ ഇത് എടുത്തോണ്ടിരിക്കണോ?
അല്ല, ചുമ്മാ ഇരിക്കുക, എടുത്തായിരിക്കണം.
വെയിലത്ത് കുഴപ്പമില്ല, അത് കഴുകി വെച്ചേക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചാൽ മതി.
ആ വെയിലത്ത് എന്തിനാ വെക്കുന്നത്?
വെയിലത്ത് വെക്കണം നല്ലതാ.
പ്ലാസ്റ്റിക്കാ?
അത് അത് ഇച്ചിരി വല്ല പ്ലാസ്റ്റിക് അല്ല, വെയിലത്ത് വെക്കടാ,
പൊട്ടയാണോ നീ?
പിന്നെ നിന്നെ മണ്ടനാക്കി കളഞ്ഞിരിക്കുകയാണ്.
മണം പോകും.
എടാ വെയിലത്ത് വെച്ചാ പ്ലാസ്റ്റിക്കിന് പിന്നെ പണി കിട്ടുക ചെയ്യാ.
എന്നാ ആ എന്ത് വേണേ കഴിയും.
എടാ അങ്ങനെ ഇരിക്കട്ടെടാ.
എന്നാ.
ആ പുതിയ മുഖം. ഓ, ഇനിയൊരു നമ്മള് കാർത്തിക് ഒരു ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്.
ഷേക്കോ?
ആ ഒരു റിയാക്ട്
Oh yeah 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 shake
ഇതിനകത്തിട്ട് നമ്മൾ എന്നിട്ട് കുലുക്കും അല്ലേ?
ഹബീബി come to Kozhikode.
ഹബീബി
അതാണ്.
ഡേം ഡേം. ഓ യ്യ. എനിക്കറിയാമായിരുന്നു, എനിക്കറിയാം. ഇപ്പൊ തക്കു ആ അതൊക്കെ നമ്മൾ അവിടെ ഷേക്കിന്റെ സാധനം ഇങ്ങനെ വെയിറ്റിംഗ് ഇല്ല, ചാർജ് ചെയ്തിരിക്കുക. വരുന്ന ചാർജും തീർന്നു. ഇപ്പൊ എന്താ ചെയ്യാ? അണ്ണ ഇരിക്കുന്നുണ്ടല്ലേ. എന്താ പറ്റിയേ? എന്താ?
ഒന്നുമില്ല, റോക്കീന്റെ അപ്പി ഉണക്കിയാണ് ജസ്റ്റ്.
ഏ ശോ, പേടിപ്പി ശരിക്കിനും നിനക്ക് പാക്കറ്റ് മാറിപ്പോയോ?
ആ ഏയ് ഓൻ്റെ അപ്പി ഉണക്കി കഴിഞ്ഞാൽ മൂലക്കോട്ടില്ലേ? ആ
താഴടല്ലേ താഴടല്ലേ താഴെ കുരുനരി താഴടല്ലേ.
റോക്കിന്റെ അപ്പി,
ഓ, നീ എന്തിനാ അപ്പി അപ്പി
ആ കൃത്യം റോക്കിന്റെ അപ്പിസ്റ്റിയാ.
ഇച്ചിരി പോരാ, ഇച്ചിരി ഇട്. എനിക്കറിയാം പോരാന്ന്. ഇച്ചിരി ഇട്, ഇച്ചിരി ഇടുന്നു. ആണ്ട എടാ, അത്രയും വേണ്ട. ഇച്ചിരി ഇടാൻ വരുമ്പോ മുഴുവൻ. അതെ,
അതെയോ?
വന്നിരിക്കുകയാണ്. പാൻ്റ് എടുക്കാൻ പോയ ചെക്കൻ പാൻ്റെല്ലാം ഉണക്കി.
ചേട്ടനെ പാൻ്റ് എടുക്കാൻ പോയത്
വെയിലത്തിട്ടേന്ന്
എവിടെ? അപ്പുറത്താ.
പുറത്ത്
മറ്റേ ബെഡ്ഷീറ്റ് വരുന്ന സ്ഥലേ എക്സ്പെക്ട് ചെയ്യണില്ല.
ചൂട് കണ്ടു.
അവൻ തേച്ചെന്ന്
എന്തോ ചോദിച്ചു.
നല്ല തേച്ചാട്ട്
അതാണ് കരിഞ്ഞ മണം.
വെയിലത്തിരുന്നിട്ടാ.
വെയിലാണോ?
അതിനൊരു ചോക്ലേറ്റ് മണമല്ലേ?
ഈ അണ്ണാനൊക്കെ ഇടയ്ക്ക് അല്ല, എന്റെ സാധനം അണ്ണാൻ കൊണ്ടുപോയോ?
ഏതാണ് അത് ഞാൻ നോക്കില്ല. ആ ഞങ്ങൾക്ക് വൈവ ഉണ്ടെന്ന് ഒരു പുള്ളി എന്ന് പറഞ്ഞു.
വൈവ
ഇപ്പൊ വൈവേ
ആർക്കറിയാം, കൈ ആരും റെസ്പോണ്ട് ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
ആണ്ടേ കിടക്കുന്നു. ഷേക്ക് ചാർജ് ആയോ?
ആണോ?
നീ പാലൊഴിക്കണോ? ഒഴിച്ചായിരുന്നോ നീ പാല്?
കുറേ ആയി.
ആ സെറ്റപ്പ് നോക്കണ്ടേ.
ആ ഇതിന്റെ ഒരു വീഡിയോ എടുത്തടാ.
ഓക്കെ,
അതുകൊണ്ട് എല്ലാ കാലത്തും
എന്റെ ടേബിളല്ലേ?
ഏ
അവന്റെ ബെഡിന്റെ മുകളിൽ ഒന്നും ചെയ്യൂല, നമ്മളെ ബെഡിന്റെ മുകളിൽ എല്ലാം ചെയ്യും.
അതെ, അപ്പൊ അവൻ പോവൂലോ.
ആ ആ
അവിടെ ചെയ്യടാ, അവിടെ ചെയ്യടാ നീ ഒന്നോ.
നീ ഞാൻ എന്നാ ചെയ്തു പറഞ്ഞു?
എല്ലാ കഴപ്പും നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടൊക്കെ അല്ല അല്ല അല്ല,
അല്ല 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 അതെന്നാ പരിപാടി?
അതെ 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 അതെ, അവൻ പറഞ്ഞതിൽ മുക്കാലും കാര്യമുണ്ട്.
മുക്ക ഞാൻ എന്നാ കുഴപ്പം ചെയ്ത്? ഞാൻ ഒന്നും ചെയ്തില്ല.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ എന്നാ ആലോചിച്ച് അന്നത്തെ കഴപ്പം ഇവിടെ അല്ലേ ചെയ്തത്?
എല്ലാ അല്ലല്ല, ഈ ഏരിയയിലായിരുന്നു ഫോക്കസ്.
പിന്നെ ഈ
കാർത്തികിന്റെ ഭാഗ്യത്തിന് ഞാൻ അവിടെ ഇരുന്നോണ്ട് വീണില്ല. ഇല്ല, എല്ലായിടത്തും ആണ്ടായിരുന്നു. ലൊക്കേഷൻ മറ്റേ ചോക്ലേറ്റ് ആയിരുന്നേ.
പേടിക്കണ്ട, അമിത് എന്നോട് പറഞ്ഞു
എനിക്കറിയാം,
ടെൻഷനാണ്.
നമുക്ക് പറയുന്നത് ഞാൻ കേട്ട. എന്നോട് പറഞ്ഞു കാർത്തികിനോട് അവൻ ആരാണ്ട് പറഞ്ഞായിരുന്നു. നീ എന്ത് എന്നോട് പിന്നെ കള്ളം പറഞ്ഞു?
അത് എനിക്കറിയില്ല, ഞാൻ വെറുതെ പറഞ്ഞ, നീ പറഞ്ഞല്ല. അമിത്തിന് അമിത് പറഞ്ഞോളൂ. അപ്പൊ ഞാൻ അമിത് പറഞ്ഞത്
നീ അറിഞ്ഞെന്ന് പറഞ്ഞ ഇപ്പൊ നിന്നെ കാണിച്ചു തരാണ്.
അറിയൂല, പറഞ്ഞു പറഞ്ഞു.
എന്നാ പിന്നെ നീ കഴിഞ്ഞ
നീ ഇല്ല, നീ ടേസ്റ്റ് ചെയ്യും.
മഴ
പാലൊഴുകി.
അല്ല
നീ എന്താ ഉണ്ട്. ആ. എന്നോട് ഞാൻ പറഞ്ഞതാണ്, കേട്ടില്ല. അതിനകത്ത് മുങ്ങിപ്പോയി.
ഹരീഷിന്റെ ഒരു കഴിവാ, എന്ത് തൊട്ടാലും അതിന് അലമ്പാവും.
ഞാൻ എന്നാ ചെയ്ത്? ഞാൻ ഇത്രയും കാലം കുഴപ്പമില്ല.
ഞാൻ ഇത്രയും കാലം കുഴപ്പമുണ്ടായിരുന്നില്ല, ഇന്ന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായി ഹരീഷേ. നീ ട്രെയിനിൽ പോകുമ്പോൾ സൂക്ഷിക്കണം.
അതാണ് നീ പേടിപ്പിക്കുക. ഒന്നാമത് എനിക്ക് ടിക്കറ്റ് ഇല്ല.
ഏ? ആ, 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 അത് നീ.
എടാ നീ എങ്ങനെയാ ഞാൻ എങ്ങനെ പാവം കഷ്ടപ്പെട്ട്
എന്റെ കാർത്തികം പോലെ
ഞാൻ പ്രാർത്ഥിക്കാൻ ഞങ്ങളൊക്കെ മേടിച്ചു.
ചുമ്മാ
Thank you.
Thank you.
ആ, കഴിച്ചു നോക്കി. സീനല്ലേ
അതെന്നാ
അത്? റോക്കിന്റെ അപ്പി, റിജിന്റെ അപ്പി.
മയില് എനിക്ക് ചെറിയ ടേസ്റ്റ് അങ്ങനെ വന്നായിരുന്നു. എനിക്ക് അപ്പി.
ആ, എന്റെ പപ്പി ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ.
അത് നീ അറിഞ്ഞിട്ടില്ല.
ഏ? അല്ല, പട്ടീന്റെ അപ്പി.
ആ, ഇത് അപ്പി.
ആ, എല്ലാരും അപ്പി അപ്പി.
പട്ടിത്തിട്ടൊന്ന് കേട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ കഴിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു
അതുപോലെ ഗ്രെയിൻസ് ആണ്.
ടേസ്റ്റ് നോക്ക്. ഇത് പുതിയ മിക്സാ, പുതിയ മിക്സാ.
ടേസ്റ്റ് നോക്കടാ. അതെടുത്ത് ഇങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് വെക്ക്.
അതെ,
ഉം.
ഇത് താഴെ
എന്താ മിക്സ്?
അത് താഴെ വെക്ക്.
പുതിയ മിക്സാണ്. നേരത്തെക്കാളും ബെറ്റർ അല്ലേ?
നല്ല ഗ്ലേസേഴ്സ്.
അങ്ങനെ കാര്യം.
ഒന്ന് വീട്ടിൽ പോവുകയാണല്ലേ?
ആ അയ്യ, ഞാൻ താഴെ ഇല്ല. ഇനി അതുകൂടെ പറഞ്ഞു.
ടേസ്റ്റാ.
ആ
ആലോചിക്കായിരുന്നു.
എന്താ
ഒന്നും പറ്റിയില്ല,
ഇത് പറയുന്നു?
ഞാനൊന്നുമില്ല. ഒന്നത് നിർത്തല്ലേ.
ഓ, അതിനകത്ത് വീഡിയോ എടുക്കാനുണ്ടായിരുന്നോ?
ആ, ഇജ്ജ് പറഞ്ഞല്ലേ ഇത് കിട്ടി.
ഇതൊക്കെ എന്നെ ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
ഉം കണ്ടോ, അപ്പൊ അവന് സംശയം എന്ന് വെച്ചാൽ അവൻ തെറി വിളിക്കാറുണ്ടെന്ന്. ആ, ഏത് വൈബ്? തെറി വൈബ് എന്ന് വെച്ചാ നീ തെറി വിളിക്കാറുണ്ടെന്നല്ലേ?
തെറി തെറി വിളിക്കാറൊന്നുമില്ലേ?
അല്ലേ കാർത്തികേ? അല്ലേ, അങ്ങനെ ഒരു സംശയം ഉണ്ടെന്ന് വെച്ചിട്ട്
ഏയ്, ഞാൻ അത് ഞാൻ വളരെ മോശമായിട്ടൊന്നും പറയില്ല.
ആകെപ്പാടെ ഒന്ന് രണ്ട് കേട്ടിട്ട് നിന്റെ
ഏ?
ഒന്നുമില്ല, സുഖം തന്നെ അല്ലേ? ഗഗ്ഗ.
ആ ആണ്ട കിടക്കുന്നു. അപ്പൊ ശരി അണ്ണാ, ബൈ ബൈ. അപ്പൊ ശരി എന്ന് പറഞ്ഞു ടാറ്റ പറയാം. അപ്പൊ ഇന്നോട് നിർത്തുകയാണ്. ശുഭദിനം, ബൈ ബൈ.